ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള എക്സാം ആയിരുന്നു. നമ്മൾ പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ദാ ടീച്ചർ നിങ്ങളുടെ പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മക്കളെല്ലാവരും ഉത്തരങ്ങൾ എഴുതിയിട്ടുള്ളത് ശരിയാണോന്നോ അതുപോലെ തന്നെ എത്രത്തോളം മാർക്ക് മക്കൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യമൊക്കെ നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എക്സാം ഈസി ആയിരുന്നെങ്കിൽ ആ കാര്യം കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു നോക്കാം അല്ലേ? ആദ്യത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു? നിങ്ങളുടെ ടീച്ചർ പറയുന്നതിനനുസരിച്ചിട്ട് ചെയ്യാനായിരുന്നു അല്ലേ? അതായത് നിങ്ങൾക്കൊരു ഒരു ചെറിയൊരു കിറ്റിൽ, അതായത് ചെറിയൊരു സഞ്ചിയിലാക്കിയിട്ട് ഒരുപാട് പിക്ചേഴ്സൊക്കെ ടീച്ചേഴ്സ് ഇട്ട് തന്നിട്ടുണ്ടായിരിക്കും അല്ലേ? എന്നിട്ട് അതിൽ നിന്ന് റെഡ് കാർ എടുക്കാനും അതുപോലെ തന്നെ ബസ്സിൻ്റെ പിക്ചർ എടുക്കാനും അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ ടീച്ചർ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് എല്ലാ കൂട്ടുകാരും ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഹനങ്ങളുടെ പേരുകളൊക്കെ പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ കളേഴ്സൊക്കെ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടുള്ള മക്കൾക്ക് കൃത്യമായിട്ട് ഒന്നാമത്തെ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ നമുക്ക് എഴുതാനൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് ടീച്ചർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ മാത്രം മതിയായിരുന്നു അല്ലേ? ഓക്കെ മക്കളെ, ഇനി മക്കൾക്കുള്ള രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കിക്കേ. What does the monkey say? Complete the conversation. Conversation complete ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ മക്കളെ, It is your mistake. No, it is your mistake അല്ലേ? ബസ് എന്ത് പറഞ്ഞു? ആ, it is your mistake, അത് നിങ്ങളുടെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ കാർ എന്ത് പറഞ്ഞു? No, it's your mistake, എൻ്റെ മിസ്റ്റേക്ക് അല്ല, അത് നിൻ്റെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ മക്കളെ, ബാക്കി ഭാഗം നോക്കിക്കേ. അവിടെയുള്ള ബാക്കി ആനിമൽസൊക്കെ എന്താണ് പറയുന്നത്? It is the mistake of the bus. ആ, ഇത് ആരുടെ മിസ്റ്റേക്കാണ്? ബസ്സിൻ്റെ മിസ്റ്റേക്കാന്ന് ഒരു കൂട്ടർ പറഞ്ഞു അല്ലേ? അപ്പം നമ്മുടെ മങ്കി എന്താണ് പറഞ്ഞത്? No, it is the car's എന്ന് മാത്രമേ നമുക്ക് അവിടെ തന്നിട്ടുള്ളൂ അല്ലേ? അവിടെ ഒരു വേർഡ് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് മക്കൾ എഴുതി ചേർത്താൽ മതി അല്ലേ? എന്താണ് മക്കൾ എഴുതി ചേർക്കേണ്ടത്? മങ്കി എന്താണ് പറഞ്ഞത്? അത് കാറിൻ്റെ മിസ്റ്റേക്കാ എന്ന് പറഞ്ഞു അല്ലേ? അപ്പം ജസ്റ്റ് മക്കൾ അപ്പുറത്ത് നോക്കിയിട്ട് മിസ്റ്റേക്ക് എന്നുള്ള വേർഡ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു അല്ലേ? മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കിക്കേ, കളർ ആൻഡ് മാച്ച്. അപ്പോൾ ടീച്ചർ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ കളേഴ്സ് പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ വാഹനങ്ങളുടെ പേരും പിക്ചേഴ്സൊക്കെ തരികയാണെങ്കിൽ മക്കൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പഠിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നു അല്ലേ? നോക്കിക്കേ മക്കളെ, Look at the following table, read and colour the picture suitably, draw a line and join them. അതായത് ഓരോന്നും വായിച്ചു നോക്കിയിട്ട് അതനുസരിച്ച് കളർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അതിനുശേഷം എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് അവയെ ഒരു ലൈൻ ലൈൻ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട് അല്ലേ? മാച്ച് ചെയ്യാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കേ മക്കളെ, ആദ്യം എന്താണ് പറഞ്ഞത്? എ ഗ്രീൻ മാംഗോ എന്നാണ് പറഞ്ഞത് അല്ലേ? ഗ്രീൻ മാംഗോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മാംഗോ, മാംഗോയുടെ നേരെ മക്കൾ എന്ത് ചെയ്യണം?
ലൈൻ വരയ്ക്കുകയും വേണം. അതോടൊപ്പം തന്നെ മാംഗോയ്ക്ക് ഏത് നിറം നൽകണം? ഗ്രീൻ കളർ കൊടുക്കണം അല്ലേ? പച്ച നിറം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ഇന്നലെ പറഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീൻ എന്ന് പറയുന്ന കളറുടെ സ്പെല്ലിങ് മക്കൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പേരൊക്കെ പഠിക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അതിലെന്ത് വന്നിട്ടുണ്ടായിരുന്നു? മാംഗോ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. അടുത്ത നോക്കിക്കേ മക്കളെ, എ റെഡ് ബസ് അല്ലേ? ഇന്നലെ ടീച്ചർ കളർ പറഞ്ഞതാണ്, റെഡ് കളർ നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റെഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ചുവപ്പാണ് അല്ലേ? ഏതിനാണ് ചുവപ്പ് നിറം നൽകേണ്ടത്? ബസ്സിനാണ് അല്ലേ? അതും ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു അല്ലേ? അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക? ബസ്സിന് ചുവപ്പ് നിറം നൽകിയതിന് ശേഷം അതിന് നേരെ ഇതേപോലെ ലൈന് വരച്ച് ചേർക്കണം കേട്ടോ. അടുത്തത് എ ബ്ലാക്ക് എലിഫൻ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ്? എലിഫൻ്റ് ആണ് അല്ലേ? എലിഫൻ്റ് എന്ന് പറഞ്ഞാൽ ആനയാണ്. ആനയ്ക്ക് ഏത് നിറം മക്കൾ നൽകണം? ബ്ലാക്ക് കളർ വേണം കൊടുക്കാനായിട്ട് അല്ലേ? കറുപ്പ് കളർ വേണം കൊടുക്കാനായിട്ട്. അടുത്ത നോക്കിക്കേ മക്കളെ, എ ബ്ലൂ ജീപ്പ് അല്ലേ? ജീപ്പിന് എന്ത് നിറം നൽകണം? നീല നിറം വേണം മക്കൾ കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ മക്കളും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ഓക്കെ മക്കളെ, അടുത്ത ആക്ടിവിറ്റി നോക്കൂ. Activity four, read and complete. Select from the box and complete the sentences. അതായത് താഴെ നമുക്ക് കുറച്ച് സെൻറ്റൻസ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു സെൻറ്റൻസിൽ കുറച്ച് വേർഡ്സ് ഒക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ആ മിസ്സായിട്ടുള്ള വേർഡ്സ് മക്കൾ എവിടെ നിന്ന് സെലക്ട് ചെയ്ത് എഴുതണം? തന്നിട്ടുള്ള സൈഡിൽ തന്നിട്ടുള്ള ആ ഒരു ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്ത് എഴുതണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ കുറേ വേർഡ്സ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട് അല്ലേ? നോക്കിക്കേ മക്കളെ, നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തന്നിട്ടുള്ള വേർഡ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. എ റിങ് അല്ലേ? എ റിങ്. ടീച്ചർ ഇന്നലെ പാരറ്റിനെ കുറിച്ച് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാരറ്റിൻ്റെ കഴുത്തിൽ എന്തുണ്ടായിരിക്കും? ഒരു റിങ് ഉണ്ടായിരിക്കും. അപ്പം മക്കൾ ഡിസ്ക്രിപ്ഷൻ എഴുതാൻ ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പഠിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് കൃത്യമായിട്ട് എഴുതാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. പിന്നെ എന്താണ് പറഞ്ഞത്? ബിഗ് വന്നു അല്ലേ? ബിഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? വലുതാണ് അല്ലേ? അതുപോലെ തന്നെ ലോങ് ലെഗ്സ് അല്ലേ? അതായത് നീളമുള്ള കാലുകൾ. പിന്നെ എന്താണ്? ത്രീ വീൽസ് അല്ലേ? അതായത് മൂന്ന് ചക്രങ്ങൾ. ടീച്ചർ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നോ വാഹനങ്ങളുടെ ഓരോ പാർട്ടിനും പറയുന്ന പേരുകൾ പഠിക്കാനായിട്ട് മക്കൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അതുപോലെ നോക്കിക്കേ മക്കളെ, എ സ്മോൾ ബീക്ക് അല്ലേ? ബീക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊക്കിനെയാണ് പറയുക എന്നുള്ളതൊക്കെ ടീച്ചർ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ മക്കളെ, അപ്പം നമുക്കൊന്ന് ഓരോ സെൻറ്റൻസ് ഫില്ല് ചെയ്ത് നോക്കാം അല്ലേ? ആദ്യത്തെ നോക്കിക്കേ, the elephant has dash ears അല്ലേ? എലിഫൻറ്റിന് എങ്ങനത്തെ ഇയേഴ്സ് ആണുള്ളത്? എങ്ങനത്തെ ചെവിയാണുള്ളത്? ബിഗ് ഇയേഴ്സ് എന്നാണ് അല്ലേ? അപ്പോൾ അവിടെ കൂട്ടുകാർ ബിഗ് എന്നാണ് ചേർക്കേണ്ടത്. അടുത്ത നോക്കിക്കേ മക്കളെ, the giraffe has long legs അല്ലേ? ജിറാഫിന് എന്തുണ്ട്? ലോങ് ലെഗ്സ് ഉണ്ട് അല്ലേ? നീളമുള്ള കാലുകളുണ്ട്. അടുത്ത നോക്കി നോക്കിക്കേ മക്കളെ, the sparrow has dash. The sparrow has dash എന്നാണ് പറഞ്ഞത് അല്ലേ? നമ്മുടെ സ്പാരോയ്ക്ക് എങ്ങനെയുള്ള ചുണ്ടാണുള്ളത്? എങ്ങനെയുള്ള കൊക്കാണുള്ളത്? ചെറുതാണല്ലേ? അപ്പം നമുക്ക് അവിടെ എന്ത് ഉൾപ്പെടുത്താം? സ്മോൾ ബീക്ക് എന്ന് ഉൾപ്പെടുത്താം അല്ലേ? ചെറിയ കൊക്കാണെന്ന് ഉൾപ്പെടുത്താം. അടുത്ത് നോക്കിക്കേ മക്കളെ, the പാരസ് parrot has dash. The parrot has dash. പാരറ്റിന് എന്തുണ്ട്? എ റിങ് അല്ലേ? A ring. Last one നോക്കിക്കേ, The autorickshaw has dash. The autorickshaw has dash. നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് എത്ര വീലുണ്ട്? ത്രീ വീൽസ് ഉണ്ട് എന്ന് നമുക്ക് പറയാം അല്ലേ? അപ്പം മക്കൾ അവിടെ എന്ത് ചേർക്കണം? ത്രീ വീൽസ് എന്ന് വേണം ചേർക്കാനായിട്ട്. വളരെ ഈസി ആയിട്ടുള്ള പ്രവർത്തനമായിരുന്നു അല്ലേ? ഇന്നലത്തെ നമ്മളെ ക്ലാസ് കണ്ടിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കും. ഓക്കെ മക്കളെ, നമുക്ക് ലാസ്റ്റ് ആക്ടിവിറ്റി നോക്കാം അല്ലേ? Add a line. Listen to the teacher and sing after her. നമുക്കവിടെ ചെറിയൊരു പോയം തന്നിട്ടുണ്ട് അല്ലേ? Car, small car, toot toot car, car blue car runs on the road. അടുത്ത ഭാഗം നോക്കിക്കേ മക്കളെ, അടുത്തത് ഏത് വെഹിക്കിളിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? Bus, big bus, honk honk bus, bus green bus runs on the road. ഇതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിൻ്റെ പിക്ചർ കൂടി മക്കൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ വിട്ടുപോയിട്ടുള്ള ഭാഗം എഴുതാനായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നോക്കിക്കേ മക്കളെ, Add a line to the rhyme. ആ തന്നിട്ടുള്ള റൈമിലേക്ക് ഒരു ലൈന് ആഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, jeep, small jeep, toot toot jeep, jeep dash എന്ന് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഏതെങ്കിലും ഒരു കളറിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? ടീച്ചർ ഇപ്പോൾ റെഡ് ജീപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കളേഴ്സിൻ്റെ പേരൊക്കെ പഠിച്ച മക്കൾക്കും അതുപോലെ തന്നെ വെഹിക്കിൾസിൻ്റെ പേരൊക്കെ പഠിച്ച മക്കൾക്ക് ഈസി ആയിട്ട് എഴുതാവുന്നതാണ് അല്ലേ? ബാക്കി നോക്കിക്കേ, റൺസ് ഓൺ the road. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കൾക്ക് അവിടെ എഴുതി ചേർക്കാനായിട്ട്. ഓക്കെ മക്കളെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള പ്രവർത്തനമായിരുന്നു അല്ലേ? എല്ലാ മക്കളും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ള ടീച്ചർക്കറിയാം. എങ്കിലും മക്കൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എ ഗ്രേഡോ എ പ്ലസോ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ദിവസം മുതൽ ഇൻ്റഗ്രേഷൻ പരീക്ഷ തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ അതിലേക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസും ടീച്ചർ നമ്മുടെ ചാനലിലോട്ട് ഇടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക കേട്ടോ. ഓക്കെ മക്കളെ, മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.